ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന ദോശമാവിലേക്ക് കിഴങ്ങിട്ട് കൊണ്ടുള്ള നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ബാക്കി വന്ന ഈ ഒരു ദോശമാവ് കൊണ്ടുള്ള കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും ദോശമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തലേന്ന് രാത്രി അരച്ച് വെച്ച് പിറ്റേന്ന് രാവിലെ ചുട്ടെടുത്ത ആ ദോശമാവിൻ്റെ ബാക്കിയാണ് വൈകുന്നേരത്തെ ചായക്കടിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് വലിയ രണ്ട് ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇത് തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് തൊലി ഒഴിവാക്കി കൊടുത്താൽ മതി. ഇത് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലിടണേ. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ടൈമിൻ്റെ ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടേ. അങ്ങനെ ആ കുക്കർക്ക് ഈ ഒരു കിഴങ്ങിട്ട് കൊടുത്തതിന് ശേഷം ദാ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഈ ഒരു കിഴങ്ങിന് ലെവലായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മൂന്ന് വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ ആ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇത് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമായിട്ട് നമുക്ക് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളേ. എന്നിട്ട് ഇതൊരു തവി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കട്ടോ. മൂന്ന് വിസിലടിച്ചാൽ പെട്ടെന്ന് ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ കഴിയേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര സവാള കേട്ടോ. വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ ഒന്നര സവാള ഇതുപോലെ ചെറിയ നൈസായിട്ട് അരിയണം കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതൊക്കെയാണ് കേട്ടോ. അതും കൂടി ഞാനിതാ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇട്ട് കൊടുത്തത്. ഇതിൽ ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളകും വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തേനെ. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് മുളകിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദോശമാവിൻ്റെ ഏകദേശം ഒരു അരഭാഗത്തോളം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുള്ള് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്നും അങ്ങോട്ട് ടൈറ്റായി കിട്ടണം. അരിപ്പൊടിയാണ്. അരിപ്പൊടിയോ അല്ലെങ്കിൽ പുട്ടും പൊടിയോ ഏതായാലും പ്രശ്നമല്ലേ. വൈകുന്നേരത്ത് നല്ലൊരു ചായക്കടിയാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈ ഒരു കിടില റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ദാ ഞാൻ ഇതിലേക്ക് രണ്ട് തവി അരിപ്പൊടി കേട്ടോ. ഈ ഒരു മാവ് നല്ല കട്ടിയായി വരുന്ന വരെ നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ ദാ ഇത് കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന്. കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കെട്ടി ഇളക്കിയെടുക്കുകയാണേ.
ഇനി നിങ്ങൾക്ക് റവ ഇട്ടിട്ടും ഈ ഒരു അരിപ്പൊടി കയ്യിലില്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും ടൈറ്റ് നമുക്ക് മതിയേ. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മാവ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താലും മതിയേ. പക്കാവടൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിലേറെ കുറച്ചൊരു വലുതാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിങ്ങനെ ഉരുട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കട്ടെ. നിങ്ങൾക്ക് ഏതാ ഷേപ്പ് വേണ്ട ആ ഒരു രീതിയിൽ നമുക്കിത് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മക്കൾ സ്കൂളിൽ വരുന്നത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളേ. കണ്ടില്ലേ, ഇതേപോലെ ആവി ആവണേ. അങ്ങനെ ഗോൾഡൻ കളറായി ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മളിതാ ഇതേപോലെ മറിച്ചിട്ട് കൊടുത്താൽ മതി. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ എളുപ്പമുള്ള നമുക്ക് ഇഷ്ടമാവില്ല ഉണ്ടാക്കാൻ. ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമാവില്ല. പിന്നെ ഒരുപാട് ഓയിൽ കുടിക്കുക, ഈ ഒരു അരിപ്പൊടി ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കളർ ഇങ്ങനെ മാറിയെടുത്തതിന് ശേഷം ദാ നമ്മൾ ഈ ഒരു റെസിപ്പി റെഡി ആയിന്. പിന്നെ അധികം വൈകുന്നേരം ചായക്കടിയൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കൽ കേട്ടോ. ദോശമാവൊക്കെ രാവിലെ ഏതായാലും ബാക്കിയിട്ടാവുമല്ലോ വരുമല്ലോ. അപ്പോൾ ദോശ ചുട്ടതിന് അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി അരി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഇനിയിപ്പോൾ ദോശമാവില്ലെങ്കിൽ അരിപ്പൊടി ഈ ഒരു കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ ദാ നമ്മളെ ഈ ഒരു ഗോൾഡൻ കളറായി വരുന്നതിന് ശേഷം ഞാനിതാ മാറ്റിയിട്ട് ഇങ്ങോട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി എന്തൊക്കെ നിങ്ങൾക്ക് ചമ്മന്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കട്ടോ. ഇനി ഇല്ലെങ്കിൽ ഈ ഒരു നെരിച്ചിലോട് കൂടി തന്നെ കഴിക്കാൻ പറ്റുക. അരിപ്പൊടി ആയതുകൊണ്ട് ആ ഒരു നെരിച്ചിൽ നമുക്ക് കിട്ടുക. അങ്ങനെ ദാ ഇടുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ കിട്ടുക. നിങ്ങൾക്ക് നല്ല ഭംഗിയൊക്കെ കിട്ടണം കുറച്ച് കറിവേപ്പില ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു റെസിപ്പി അടിപൊളിയായി കിട്ടിയിട്ട് കേട്ടോ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.